പുതിയ ജി എസ് ടി എല്ലാവർക്കും ആ, ഗുണം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എല്ലാം സംസാരിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് വിലക്കയറ്റം ആ, ഒരു രൂക്ഷമായിരുന്ന ഒരു അവസ്ഥയെക്കുറിച്ചായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യയിൽ എല്ലാവർക്കും ഈ പറയുന്ന പോലെ ജി ഡി പി കൂടിയിട്ടുണ്ടെങ്കിലും G D P per capita കൂടാത്തതുകൊണ്ട് ആളോഹരി വരുമാനം കുറവായിരുന്നു. അതുകൊണ്ട് എല്ലാവരുടെ ആൾക്കാരുടെ കയ്യിലും അധികം കാശൊന്നുമില്ല. അപ്പം ആ, സാധനങ്ങളെല്ലാം വില കൂടി കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇപ്പൊ പുതിയ ജി എസ് ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതോടുകൂടി അത് ഏറെക്കുറെയൊക്കെ ഒരു ആ, വ്യത്യാസം ഉണ്ടാവും. കാര്യം അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു ഇനിഷ്യേറ്റീവാണ്, നല്ലൊരു ആ, കാര്യമാണ്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതായത് ഈ പറയുന്ന പോലെ ഹെൽത്ത് കെയർ ആയിട്ടുള്ള ഹെൽത്ത് കെയർ ആയിട്ടുള്ള മരുന്നുകൾക്കും മറ്റെല്ലാ സാധനങ്ങൾക്കും അഞ്ച് ശതമാനം ജി എസ് ടി ആവുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ള പെൻസില്, റബ്ബർ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ജി എസ് ടി നിന്ന് ഒഴിവാക്കിയാൽ നല്ലതാണ്. കാര്യം അ, പഠിക്കുന്നതിനെല്ലാം നമ്മൾ കരം ടാക്സ് കൊടുക്കേണ്ട കാര്യമുണ്ടോ സാറേ? ഇപ്പൊ പിള്ളേര് സാധനങ്ങളെല്ലാം മേടിക്കുന്ന അറിയാം. നമ്മൾ ജോലി ചെയ്ത് ഒരു കുടുംബം പോറ്റുക, കറണ്ട്, അതുപോലെ തന്നെ വാട്ടർ ബില്ല്, വാടക, സ്കൂൾ ഫീസ്, സ്കൂളിന്റെ ബസ് ഫീസ്, അങ്ങനെ നിരവധി എക്സ്പെൻസ് ആണ് ഒരു മാസം ഉണ്ടാവുന്നത്. അപ്പൊ ആ എക്സ്പെൻസ് എല്ലാം മീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ജി എസ് ടി കുറയ്ക്കുന്നതുകൊണ്ട് നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത് സർക്കാർ. അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസിനെ ജി എസ് ടി നിന്ന് ഒഴിവാക്കിയത് നല്ലതാണ്. കാര്യം ഹെൽത്ത് എക്സ്പെൻസ് ആണ് ഏറ്റവും വലിയ എക്സ്പെൻസ് എന്ന് പറയുന്നത്. കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എല്ലാവർക്കും പോയി സമയത്ത് നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടണമെന്നില്ല. അഥവാ ട്രീറ്റ്മെന്റ് കിട്ടിയാൽ തന്നെ ആഹ് എല്ലാത്തിനും ഫ്രീ കിട്ടണമെന്നില്ല. ഇൻഷുറൻസ് കുറേയൊക്കെ ഇൻഷുറൻസ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിലും മെഡിക്കൽ എക്സ്പെൻസ് എന്ന് പറയുന്ന ഒരു എക്സ്പെൻസ് വളരെ ബേർഡൻ തന്നെയാണ് എല്ലാവർക്കും. അപ്പൊ അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആഹ് അങ്ങനെ ഒരു എക്സ്പെൻസിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് ഈ ജി എസ് ടി കുറയ്ക്കുന്നത് വളരെയധികം സഹായകമാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ food items, packed food items, അങ്ങനെ ഉള്ള ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ്, അങ്ങനെയുള്ള സാധനത്തിനെല്ലാം അഞ്ച് ശതമാനമാവുക, അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബൈക്ക് ത്രീ ഫിഫ്റ്റി സി സിക്ക് താഴെയുള്ള ബൈക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ആ, പ- ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാവുക. സിമന്റ് പോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാവുക. കാര്യം വീട് വയ്ക്കുക എന്നുള്ളതും വലിയൊരു എക്സ്പെൻസ് ആണ്. കാര്യം സാധാരണ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആയുസിൽ കിടന്ന് എത്ര അധ്വാനിച്ചാലും ഒരു വീട് വയ്ക്കുക എന്നുള്ളത് വലിയ ആ, ഒരു വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം ഏഹ്, ഈ പറയുന്ന പോലെ മാസം ഒരു ഇരുപതിനായിരം രൂപ ശമ്പളം കിട്ടുന്നവനായാലും അവന്റെ മറ്റ് എക്സ്പെൻസ് എല്ലാം ദൈനംദിന ചിലവുകളെല്ലാം പോയിട്ട് ഒരു വീട് വയ്ക്കുക എന്നുള്ള കാര്യം വളരെ ഒരു ആ, ആ, ഒരു ആ, എന്താ പറയുന്നത്, ഒരു ആ, വലിയൊരു കാര്യം ഉം, സാധിക്കാത്തൊരു കാര്യം തന്നെയാണ്. കാര്യം ആ ഒരു മല കയറുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് കൂടുതലും വാടക വീട്ടിലായിരിക്കും ആശ്രയിച്ച് ജീവിക്കുന്നത്. അപ്പം വാടക കൂടുന്നത്, അപ്പം സർക്കാർ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. കാര്യം വാടക ഈ ഇപ്പൊ ഈ പറയുന്ന പോലെ വീടുകൾക്കുള്ള വാടക സിറ്റിക്കാരെ സിറ്റിക്കകത്ത് വീടെടുക്കുക എന്നുള്ള പറയുന്നത് ആൾക്കാർക്ക് കൂടുതൽ ആക്സസ് ഉള്ള ജോലിക്കും സ്കൂളുകൾക്കും ആക്സസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സിറ്റിയിലേക്ക് താമസം മാറുന്നത് പല ആൾക്കാരും. അപ്പൊ സിറ്റിയിലേക്ക് താമസം മാറുമ്പോൾ സിറ്റിയിലുള്ള വീടുകൾക്കെല്ലാം ഓരോ മാസം കഴിയുന്തോറും കുത്തനെ വാടക ഉയർന്നു പോകുന്നത് ഈ പറയുന്ന പോലെ സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ വാടക കുറയ്ക്കേണ്ടതും കൂടി സർക്കാർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ബിൽഡിംഗ് ഈ പറയുന്ന പോലെ സിമന്റ് അങ്ങനെയുള്ള മെറ്റീരിയൽസിനൊക്കെ ജി എസ് ടി കുറഞ്ഞു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാര്യം പതിനെട്ട് ഇരുപത്തെട്ട് ശതമാനത്തിൽ പതിനെട്ട് ശതമാനം എത്തുക എന്ന് പറഞ്ഞാൽ ഓക്കെ, അതും ഒരു വലിയ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. വ്യാപാര വാണിജ്യ മേഖലകളിലെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഉണ്ടായ ഗണ്യമായ നിരക്ക് കുറവ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതായത് തുകൽ, തുണിത്തരങ്ങൾ, കരകൗശല വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ, പാക്കേജിങ്, അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ഒരു നല്ല രീതിയിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും ഈ നിരക്ക് കുറവ് തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ കുറെ യൂത്ത് ആയിട്ടുള്ള ആൾക്കാരെ എംപവർ ചെയ്യാനും, അതായത് ഒരുപാട് ആൾക്കാർ ബിസിനസ്സിലേക്ക് കടന്നു വരാനും അതുവഴി ബിസിനസ് തീർച്ചയായിട്ടും ഫ്ലറിഷ് ചെയ്യാനും, അങ്ങനെ നമ്മുടെ ഈ പറയുന്ന പോലെ എല്ലാവരുടെയും സമ്പത്ത് ഒരു വർദ്ധിപ്പിക്കാനും രാജ്യത്തിന്റെ സമ്പത്ത് കൂടാനും ജി ഡി പി കൂടാനും എക്സ്പോർട്ട് ഇമ്പോർട്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും മാറ്റങ്ങളെല്ലാം തീർച്ചയായിട്ടും വരാനുമുള്ള നല്ല ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിരവധി സാധനങ്ങൾക്കാണ് അഞ്ച് ശതമാനത്തിലേക്ക് ജി എസ് ടി വന്നേക്കുന്നത്, നിരവധി ഐറ്റംസിന്. അപ്പൊ ഇത് തീർച്ചയായിട്ടും നല്ല ഒരു കാര്യമാണ്. അതായത് ഈ ഗതാഗത മാർഗം ഉള്ള ആ ഒരു മേഖലകളിലും ഇത് നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. അതായത് നല്ല രീതിയിൽ ഡെവലപ്മെന്റ് കൊണ്ടുവരും. ഒരുപാട് ആൾക്കാർക്ക് പല മേഖലകളിലേക്കും ഒരു ഇറക്കം അല്ലെങ്കിൽ ഒരു അതിലേക്ക് വരാനുള്ള ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു ഇൻഫ്ലുവൻസ് ആവുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല ഈ നിരക്ക് കുറവ്. അപ്പൊ കുറെ കാലം കൊണ്ട് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു ജി എസ് ടി കുറയുക എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ജി എസ് ടി ഈ പറയുന്ന പോലെ പെട്രോളും കൂടി, പെട്രോൾ ഡീസൽ ഇങ്ങനെയുള്ള കാര്യം കൂടി ഗ്യാ ഗ്യാസും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജി എസ് ടിയിൽ വന്ന് എല്ലാത്തിലും ഒരു കുറവും ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ ജീവിതം സ്മൂത്ത് ആവുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതുപോലെ പെട്രോളും ഡീസലും കൂടി ജി എസ് ടിയിലേക്ക് വരേണ്ടതെന്നുള്ള ഒരു അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളിനും ഡീസലിനും കൊടുക്കുന്ന തീർച്ചയായിട്ടും വിലയേക്കാളും കുറയുമെന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. അപ്പൊ അത് ചെയ്യേണ്ടത് ഈ പറയുന്ന പോലെ സെൻട്രൽ ഗവൺമെന്റിന്റെ നല്ലൊരു ഇനിഷ്യേറ്റീവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാ സംസ്ഥാന ഗവൺമെന്റും സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാര്യം ഏറ്റവും നമുക്ക് ആവശ്യമുള്ളെന്ന് എന്ന് ആവശ്യമുള്ളത് എന്ന് പറയുന്നത് നമുക്ക് ജനങ്ങളുടെ ജീവിതം എങ്ങനെ സ്മൂത്ത് ആക്കാം, എങ്ങനെ ജനങ്ങളുടെ കയ്യിലുള്ള സമ്പത്ത് വർദ്ധിപ്പിക്കാം, അതിലൂടെ രാജ്യത്തിന്റെ സമ്പത്ത് എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിലൂടെ ജി ഡി പി എങ്ങനെ ഉയർത്താം, അതിലൂടെ G D P per capita എങ്ങനെ ഉയർത്താം, നമ്മുടെ രാജ്യവും സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ വരാം, എല്ലാവരുടെ ലൈഫ് സ്റ്റൈലിനും മാറ്റം ഉണ്ടാകാം, എല്ലാവർക്കും കയ്യിൽ കാശ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ആ, നല്ല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ എല്ലാം ഉണ്ടാക്കാനായിട്ട് തീർച്ചയായിട്ടും ഗവൺമെന്റ് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെയുള്ള നല്ല നല്ല ഇനിഷ്യേറ്റീവ്സ് ഇനിയും ഉണ്ടാവട്ടെ എന്ന് വരട്ടെ എന്ന് ആശംസിക്കുന്നു.